LGBTQ കമ്മ്യൂണിറ്റിയെ പറ്റി ആദില പറഞ്ഞ ഒരു കാര്യം ഇന്നലെ എത്ര പേർ ശ്രദ്ധിച്ചു? അതായത് രണ്ടുപേര് ഗേ കപ്പിൾസ് ആയാലും ലെസ്ബിയൻ കപ്പിൾസ് ആയാലും അവരെ കണ്ട് ഒരിക്കലും മറ്റൊരാൾ ഇൻഫ്ലുവൻസ്ഡ് ആവില്ല. ഇത് ബൈ ബർത്ത് ഒരാൾ ജനിക്കുമ്പോൾ അയാൾക്ക് കിട്ടുന്ന സത്വമാണ്. ഒരാൾ എന്ത് സെക്ഷുവാലിറ്റി ആയിരിക്കണമെന്ന് ബൈ ബർത്ത് ഓരോ ആൾക്കാർക്ക് കിട്ടുന്നതാണ്. അത് എപ്പോഴാണോ ആ സത്വം തിരിച്ചറിയുന്നത്, ആ നിമിഷം അവർ അതിലേക്ക് കുറച്ചുകൂടെ ഇൻവോൾവ് ആവുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ ലെസ്ബിയൻ കപ്പിൾസിനെ കണ്ടതുകൊണ്ടോ ഗേ കപ്പിൾസിനെ കണ്ടതുകൊണ്ടോ നോർമലായിട്ടുള്ള ഒരാൾ ഒരിക്കലും ലെസ്ബിയനായിട്ട് മാറുകയോ ഗേ ആയിട്ട് മാറുകയോ ഇല്ല. അവർ ബൈ ബർത്ത് അങ്ങനെ ആണെങ്കിൽ മാത്രമേ പിന്നീട് ഭാവിയിൽ അവരുടെ ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കുകയുള്ളൂ. അതിപ്പോൾ ആരെ കണ്ട് ഇൻഫ്ലുവൻസ് ആയില്ലെങ്കിൽ പോലും അവരതിലേക്ക് എത്തിപ്പെടുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ലക്ഷ്മിയുടെ ഏറ്റവും റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റിന് ഇത്രയും മനോഹരമായിട്ടുള്ള എക്സ്പ്ലനേഷൻ, LGBTQ കമ്മ്യൂണിറ്റിയെ പറ്റിയുള്ള ഏറ്റവും നല്ലൊരു എക്സ്പ്ലനേഷൻ സിമ്പിളായിട്ട് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുത്ത ആദിലയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട്.